മോദി പ്രഭാവത്തിന്റെ തരംഗത്തിൽ ഹിന്ദി മണ്ണ് പിടിച്ചടക്കിയ ബിജെപിക്ക് പക്ഷേ കേരളത്തിൽ നിലം തൊടാനാവില്ല. കാരണം ഒരു പ്രമുഖ ചാനൽ നടത്തിയ സർവേ ഫലങ്ങളിൽ മോദി പ്രഭവ വലയത്തിൽ കേരള ജനത വീണുപോവില്ല എന്ന് തന്നെയാണ് കാണാനായത്. കേന്ദ്രമന്ത്രിമാരെ വരെ തിരുവനന്തപുരത്ത് ഇറക്കിക്കൊണ്ട് കേരളത്തിൽ ഒരു ബിജെപി തരംഗം ഉണ്ടാക്കാമെന്ന് ബിജെപി കരുതിയിരുന്നെങ്കിൽ തെറ്റി. ഇനി തൃശൂർ എടുക്കാമെന്നുള്ള വലിയ പ്രതീക്ഷയിൽ മാത്രം മുന്നോട്ട് പോയാൽ പിന്നെയും ബലം കാണുമെന്ന് പറയാം. അല്ലാതെ മോദി പ്രഭാവമോ തരംഗമോ ഒന്നും തൽക്കാലം ഇക്കുറി ഇവിടെ കാവ്യവൽക്കരിക്കാൻ കാരണമാവില്ല എന്ന് ഉറപ്പാണ്. ഈ സർവേയിൽ കേന്ദ്രം സർക്കാരിന്റെ ഭരണത്തിന് മോശം മാർക്കാണ് പങ്കെടുത്ത കൂടുതൽ പേരും നൽകിയത്. സർവേയിൽ പങ്കെടുത്ത 25% പേർ കേന്ദ്രഭരണം ശരാശരി മാത്രമാണെന്ന് പറയുമ്പോൾ 23% പേർ മോശമാണെന്നും 21% പേർ വളരെ മോശമാണെന്നും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഭരണത്തെ വിലയിരുത്തുന്നുണ്ട്. വെറും 5% പേർ മാത്രമാണ് വളരെ മികച്ചതാണ് എന്ന അഭിപ്രായമുള്ളവർ. സെമി ഫൈനൽ പോരാട്ടം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട 5 സംസ്ഥാനങ്ങളിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മിന്നും വിജയമാണ് ബിജെപി സ്വന്തമാക്കിയത്. ഹിന്ദി ഹൃദയഭൂമിയിലെ മുന്നേറ്റം നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവത്തിന്റെ അടയാളപ്പെടുത്തൽ കൂടിയാണെന്ന വിലയിരുത്തൽ വരുന്ന സമയത്താണ് കേരളത്തിൽ കേന്ദ്രത്തെ തള്ളിപ്പറയുന്ന ഒരു സർവേ ഫലം വരുന്നത്. സർവേയിൽ വടക്കൻ കേരളവും മധ്യ കേരളവും കേന്ദ്രഭരണം മോശമാണെന്ന് വിലയിരുത്തുന്നതെങ്കിൽ തെക്കൻ കേരളം ഭരണം ശരാശരിയാണ് എന്നൊരു നിലപാട് കൈക്കൊള്ളുന്നുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ രാപ്പകലില്ലാതെ പ്രവർത്തിക്കുന്ന ബിജെപി നേതൃത്വത്തിന് പ്രതീക്ഷ നൽകുന്ന കണക്കുകളല്ല സർവേയിലൂടെ പുറത്തു വരുന്നത്. ഇതിനു മുൻപേ നേരത്തെ സംസ്ഥാന സർക്കാരിനെയും ജനങ്ങൾ വിലയിരുത്തുന്നു. സർക്കാരിന്റെ ഭരണം നല്ലതെന്ന് 4% പേർ അഭിപ്രായപ്പെട്ടപ്പോൾ വളരെ മോശമാണെന്ന് 18% പേരുടെ അഭിപ്രായം. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ വളരെ മികച്ചത് എന്ന് 4% പേർ പറയുമ്പോൾ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ മികച്ചതാണ് എന്ന് പറയുന്നത് 12% പേരാണ്. LDF സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ശരാശരിയാണെന്ന് 35% പേരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാരിന് വേണ്ടിയിട്ടുള്ള സർവേയിൽ തൃശൂർ ഉൾപ്പെടുന്ന മധ്യ കേരളം വരെ പറയുന്നത് കേന്ദ്ര ഭരണം മോശമാണ് എന്ന് തന്നെയാണ്. ആകെ ശരാശരിയിൽ കുഴപ്പമില്ല എന്ന് പറയുന്നത് തെക്കൻ കേരളം മാത്രമാണ്. എന്തായാലും ലോകസഭയിൽ കേരളത്തെ കൂടെ കൂട്ടാമെന്ന് BJP കരുതേണ്ടതില്ല എന്ന് ചുരുക്കം. ഇപ്പോൾ ക്രിസ്തീയ കുടുംബങ്ങളിലേക്ക് സ്നേഹവായ്പുമായി ചെല്ലുന്ന എല്ലാ BJPക്കാരോടും പറയാനുള്ളത്, വോട്ടാണ് നിങ്ങളുടെ ഈ യാത്രയുടെ ലക്ഷ്യമെങ്കിൽ തൽക്കാലം ആ വെള്ളമങ്ങ് വാങ്ങി വെച്ചേക്കൂ എന്നുള്ളതാണ്.